കേസിൽ പോവുകയും പഞ്ചായത്ത് ശ്രീമാൻ ജോർജിനെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടടുത്ത് കോടതിയില് പഞ്ചായത്ത് സ്വമേധയാ തോറ്റുകൊടുത്തുകൊണ്ട് എവിടെയാണോ നെരേപ്പറമ്പൻ ജോർജിന്റെ മതില് നിലനിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്കറിയാം അലൂമിനിയം ഷീറ്റ് വെച്ചുകൊണ്ട് ഇന്ന് മറച്ചു കിട്ടിയിരിക്കുകയാണ്. ഒരു ഒത്തുതീർപ്പിന് ഇവിടുത്തെ ഭരണ കക്ഷികള് തയ്യാറായ സമയത്ത് അവർ പറയുന്ന ന്യായം, അദ്ദേഹം ഏക്കർ കണക്കിന് ഭൂമി ആമ്പല്ലൂരിലുള്ള ആ വ്യവസായി അദ്ദേഹത്തിന്റെ മതിൽക്കെട്ടിനകത്ത് സംരക്ഷിച്ചു പോരുന്ന വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭിച്ചിട്ടുള്ള രേഖകളനുസരിച്ച് 80 സെന്റ് സ്ഥലം, 80 സെന്റ് സ്ഥലം, ഒരു സെന്റ് സ്ഥലത്തിന് 10-15 ലക്ഷം രൂപ വില വരുന്ന സ്ഥലത്ത് 80 സെന്റ് സ്ഥലം പുറമ്പോക്ക് ഭൂമി കയ്യേറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഔദാര്യം എന്ന നിലയില് 15 സെന്റ് സ്ഥലം ആമ്പല്ലൂർ സെന്ററിന്റെ മുഖഭാഗത്ത് ഒരു സെന്റ് സ്ഥലം പോലും ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുക്കാത്ത നെരേപ്പറമ്പൻ ജോർജ് എന്ന ആ വ്യവസായിക്ക് വേണ്ടിയിട്ട് നാല് പുത്തനുണ്ടാക്കുന്ന ഒരു കൂട്ടായി എന്ന് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ളവര്, ഇവിടുത്തെ കോൺഗ്രസുകാര് രണ്ടു കൂട്ടരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ സാമാന്യ ജനത്തിനെ വളരെ ഭംഗിയായിട്ട് പറ്റിച്ചിരിക്കുകയാണ്.
BJP Alagappa Nagar.
അങ്ങനെ ജോർജ് നെരേപ്പറമ്പൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഔദാര്യത്തോടെ പഞ്ചായത്തിന് അദ്ദേഹം കയ്യേറിയിരിക്കുന്ന 80 സെന്റിൽ നിന്ന് 15 സെന്റ് സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ പഞ്ചായത്ത് അതിൽ സമ്മതം കൂടിയിരിക്കുകയാണ്. ഇവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള എതിർപ്പ് ഞങ്ങൾ പരസ്യമായിട്ട് തന്നെ ഇവിടെ പ്രഖ്യാപിക്കേണ്ടത്. കാരണം ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു വ്യക്തിയുടെ കഴിവുകൊണ്ടല്ല ഈ നാടിന്റെ വികസനം ഉണ്ടായത്. ഈ നാടിന്റെ വികസനം ഉണ്ടായത് സർവകക്ഷി രാഷ്ട്രീയങ്ങളുടെയും ഇവിടുത്തെ വ്യാപാരി സംഘടനകളുടെയും ഒക്കെ തന്നെ സഹകരണത്തിന്റെ അടിസ്ഥാനത്തില് കഷ്ടനഷ്ടങ്ങളൊക്കെ സ്വയം സഹിച്ചുകൊണ്ട് ഇവിടുത്തെ സാമാന്യ ജനത സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചത്.
ഈ റെക്കോർഡിംഗ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം?
എന്നാൽ നമുക്കറിയാൻ സാധിക്കും,
ചേട്ടൻ്റെ വരുന്നേ.
ഇവിടെ ചെറിയ ഒരു കച്ചവടം നടത്തി ആടിനെ വെട്ടി ജീവിച്ചുകൊണ്ട് പോന്നിരുന്ന അന്തോണി എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ അദ്ദേഹത്തിന്റെ വീട് ഒഴിപ്പിച്ചെടുത്തിട്ട് അതിന് തൊട്ടപ്പുറത്ത് വീട് ഒഴിപ്പിച്ചെടുത്തു.
മൈക്കൊന്നും കൊടുക്കില്ല.
അതിലൊരു സ്ഥലം പഞ്ചായത്ത് ഏകപക്ഷീയമായിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. പഞ്ചായത്ത് സെക്രട്ടറിക്ക് അത്തരത്തിലൊരു കെട്ടിടം അല്ലെങ്കിൽ സ്ഥലം വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വേണം, അതുപോലെ ടെൻഡർ വിളിക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ രഹസ്യമായ രീതിയിൽ ചില കച്ചവടങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇതിനൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഒരു കാരണവശാലും അനുകൂലിക്കുവാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് റോഡ് വികസിച്ച സമയത്ത് അവരോടൊപ്പം നിന്ന് സഹകരിച്ച ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇപ്പോൾ നടക്കുന്ന ഈ കള്ളക്കച്ചവടത്തിൽ പങ്കില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഏകദിന സമരപരിപാടി നമ്മുടെ കോവിഡ് കാലത്ത് അതിന്റെ പ്രോട്ടോകോളൊക്കെ പാലിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ നടത്തി പോരുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, വീണ്ടും ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ സ്വർണം കടത്തിലൂടെയും ബന്ധുക്കളുടെ മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയൊക്കെ തന്നെ കുടുംബങ്ങൾ തഴച്ചു വളരുന്ന സമയത്ത് വീണ്ടും ഒരു ഭരണ തുടർച്ചയിലൂടെ അവരുടെ സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് ഇങ്ങ് ഈ കൊച്ചു കേരളത്തിന്റെ ഈ മൂലയില് അളഗപ്പ എന്ന പഞ്ചായത്തില് UDF, അതായത് കോൺഗ്രസ്, അഴിമതിയുടെ പര്യായമായ കോൺഗ്രസിന്റെ വക്താക്കൾ ഭരിക്കുന്ന നമ്മുടെ പഞ്ചായത്തില് ഒരു ഭരണ തുടർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഏത് വലിയ കള്ളത്തരങ്ങൾ ചെയ്യുവാനും മടിയില്ലാത്ത ഒരു രാഷ്ട്രീയ സമൂഹം ഇവിടെ ഇന്ന് മുന്നിൽ വന്നിരിക്കുകയാണ്.
ഇതിൽ വരില്ല ഈ ബ്രൗസർ. കിട്ടില്ല.
അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇത് സമരരംഗത്താണ്. ഈ സമരരംഗത്ത് നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുകയാണ്, ഭാരതീയ ജനതാ പാർട്ടി എടുത്ത തീരുമാനങ്ങളിൽ നിന്നും ഒരു സ്റ്റെപ്പ് പോലും പുറകോട്ട് വയ്ക്കുവാൻ തയ്യാറല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ത്യാഗരാജർ പോളിടെക്നിക് എന്ന് പറയുന്ന സ്ഥാപനം അളഗപ്പ ചെട്ടിയാരുടെ കാലത്ത് ഇവിടുത്തെ കുട്ടികൾക്ക്, മില്ലിലെ തൊഴിലാളികളുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടെക്നിക്കൽ സ്കൂളായി തുടങ്ങിയതാണ്. അതിന്റെ മാനേജ്മെന്റ് മാറിയ സമയത്ത് ആ മാനേജ്മെന്റ് ഇവിടുത്തെ സാധാരണക്കാരന് ഓരോരുത്തർക്കും അവകാശമുള്ള 4-5 ഏക്കർ സ്ഥലം, കോടികൾ വില വരുന്ന സ്ഥലം കൈവശം വയ്ക്കുകയും അതിൽ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്ത സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഇത് സംബന്ധിച്ച് കേസിൽ പോവുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി 2017 മാർച്ചില് ത്യാഗരാജ പോളിടെക്നിക് കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലം, ഏക്കർ കണക്കിനുള്ള സ്ഥലം പുറമ്പോക്ക് ഭൂമിയാണെന്ന് വിധി വരികയും ചെയ്തു.
ഇത് മൈക്കന്റെ.
ആ വിധി നടപ്പിലാക്കുവാൻ കേരള സർക്കാരോ ജില്ലാ ഭരണകൂടമോ ഇവിടുത്തെ വില്ലേജ് ഓഫീസോ തയ്യാറാകാതെ ഇന്നും അത് മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ പോലും ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് ആ പോളിടെക്നിക് മാനേജ്മെന്റിനെതിരെയുള്ള ഒരു വിധി സമ്പാദിച്ചത്. അതുപോലെ തന്നെ 15 സെന്റ് സ്ഥലം ഈ ജോർജ് നിരപ്പറമ്പൻ ഔദാര്യമായിട്ട് കൊടുക്കേണ്ടതല്ല. അവിടെ 80 സെന്റ് സ്ഥലം പുറമ്പോക്ക് ഭൂമിയുണ്ടെങ്കിൽ ഒരു തുണ്ട് ഭൂമിയില്ലാത്ത ഇവിടുത്തെ സാധാരണ ജനത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി കോപ്പിയടിച്ചിട്ട് ലൈഫ് എന്ന പേരിൽ കെട്ടിടങ്ങൾ പണിത് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെ ഞങ്ങൾ യോജിക്കുകയാണ്. ഇവിടെ നിരവധി ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുവാനുള്ള ഒരു സ്ഥലം കണ്ണായ ഈ 50 സെന്റ് 80 സെന്റ് സ്ഥലം നിരപ്പറമ്പൻ ജോർജിന്റെ പറമ്പിലുണ്ട്. അത് അയാളുടെ ഭാര്യയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല. അത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോ ഇവിടുത്തെ UDF panchayat ഭരണസമിതിക്കോ അവർക്കാർക്കും തന്നെ സ്ത്രീധനം കിട്ടിയതല്ല. ഇവിടുത്തെ ഓരോ BJP-കാരനും കമ്മ്യൂണിസ്റ്റുകാരനും രാഷ്ട്രീയമുള്ളവനും ഇല്ലാത്തവനും അവകാശപ്പെട്ട 80 സെന്റ് സ്ഥലമാണ്. ആ സ്ഥലം തിരിച്ച് അളന്നിടുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരമുഖം തുറന്നിരിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മുന്നിൽ, ഇവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾക്ക് വയ്ക്കുവാനുള്ളത്. ആ സമരവുമായിട്ട് നാളെയും ഞങ്ങൾ മുന്നോട്ട് തന്നെ വരുന്നതായിരിക്കും. ഒരു തുണ്ട് ഭൂമിയും ആർക്കും തന്നെ കയ്യൂക്കിന്റെ ബലത്തിൽ പിടിച്ചു വയ്ക്കാൻ കഴിയുന്നതല്ല. ജനങ്ങളുടേതായ ഭൂമികള് ജനങ്ങൾക്ക് തന്നെ വിട്ടുതരേണ്ടി വരും. അതുവരെ ഈ സമരം തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇന്ന് നടക്കുന്ന ഇന്ന് നടക്കുന്ന ഈ സമരം ഇതിന്റെ ഭാഗം മാത്രമല്ല. നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ പഞ്ചായത്തില് ഒരുപാട് അഴിമതികള്, ഒരുപാട് ഒരുപാട് അഴിമതികളുണ്ട്. ആ അഴിമതികളൊക്കെ തന്നെ ബധിര കർണങ്ങളിലാണ് എന്നും ചെന്ന് ചെല്ലുന്നത്. ഒരാളും തന്നെ പരിഹാരം കാണാൻ സാധിക്കാറില്ല. പക്ഷെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് അളഗപ്പനഗർ പഞ്ചായത്തില് കരുത്തരായിട്ടുള്ള നേതൃത്വമുണ്ട്, കരുത്തരായിട്ടുള്ള യുവസമൂഹമുണ്ട്. അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അതിന്റെയൊക്കെ തന്നെ ബഹുമാനത്തോടു കൂടിയിട്ട് ഞങ്ങൾ പറയുകയാണ്, നിരന്തരം അഴിമതി വിരുദ്ധമായ പോരാട്ടങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി എന്നും തന്നെ മുന്നിലുണ്ടാകും. അവിടെ മുഖം നോക്കാതെയുള്ള പ്രവർത്തികൾക്ക് ഞങ്ങൾ തന്നെ മുന്നിലുണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഈ സമ്മേളനത്തിന്റെ സമാപന യോഗത്തിൽ KC ശ്രീജിത്താണ് സമാപന പ്രസംഗം നടത്തുന്നത്. അദ്ദേഹം ഭാരതീയ സ്വദേശിയാണ്. യുവമോർച്ച എന്ന കരുത്തുറ്റ പ്രസ്ഥാനത്തിലൂടെ ആ യുവാവിന്റെ ശൗര്യം ഈ കേരളത്തിലെ വിവിധ സമരമുഖങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ആ ശ്രീജിത്താണ് ഇവിടെ ഇത് സമാപന സമ്മേളനത്തിൽ സംസാരിക്കുവാനായി എത്തിയിരിക്കുന്നത്. ശ്രീജിത്തിനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തട്ടെ. നമസ്കാരം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ അളഗപ്പ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് സജിയേട്ടൻ, അതുപോലെ തന്നെ സമരനായികയായിട്ടുള്ള കർഷക മോർച്ചയുടെ ജില്ലാ സമിതി അംഗം മോഹനേട്ടൻ, OBC Morcha ജില്ലാ സെക്രട്ടറി സുബ്രചേട്ടൻ, അത് OBC മോർച്ചയുടെ ജില്ലാ ഭാരവാഹി, OBC മോർച്ചയുടെ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഗുരുവായൂരപ്പൻ KV, Yuva Morcha panchayat സമിതി പ്രസിഡന്റ് പ്രതീഷ്, നിയോജകമണ്ഡലം കമ്മിറ്റി അംഗം യദുകൃഷ്ണൻ, അതുപോലെ തന്നെ ഇന്ന് ഈ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെയും യുവമോർച്ചയുടെയും മറ്റു മോർച്ച ഭാരവാഹികളുടെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും ഞാൻ ഈ സമാപന വേദിയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇവിടത്തെ ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് പ്രിയപ്പെട്ട ശ്രീകുമാറായിട്ട് എനിക്ക് സംസാരിച്ചു. അതുകൊണ്ട് പ്രാദേശികമായ ഈ വിഷയങ്ങളിലേക്ക് അധികം ഞാൻ കടക്കുന്നില്ല. ഇന്നത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ബീഹാറിന്റെ അവസാന ദിവസ പോളിംഗ് കഴിഞ്ഞ സമയത്ത് എക്സിറ്റ് പോൾ റിസൾട്ടുകള് പല വിവിധ മാധ്യമങ്ങള്, കേരളത്തിലെ മലയാള മാധ്യമങ്ങളടക്കം മുഴുവൻ മാധ്യമങ്ങളും പുറത്തുവിടുകയുണ്ടായി. അതിലെല്ലാം തന്നെ ഈ മാധ്യമക്കാരുടെ സർവേയിലെല്ലാം തന്നെ പറയുന്നത് BJPയുടെ നേതൃത്വത്തിലുള്ള JDU നയിക്കുന്ന, JDUവിന്റെ നിതീഷ് കുമാർ നയിക്കുന്ന NDA സഖ്യ സർക്കാർ ബീഹാറിൽ തകർന്നു. അവിടെ മഹാഗഡ്ബന്ധൻ സർക്കാർ ഇവിടെ ലോക്സഭ ഇലക്ഷനിലെ സ്ഥിരം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ബീഹാറിലെ അഴിമതി വീരനായിട്ടുള്ള ലാലു പ്രസാദിന്റെ മകൻ ജംഗിൾ രാജ് ഭരണം നടത്തിയ തേജസ്വി പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അവിടെ അധികാരമേൽക്കുമെന്നാണ് ഇവിടത്തെ മുഴുവൻ മാധ്യമങ്ങളും നമുക്ക്.
വീഡിയോ വർക്ക് ചെയ്യുന്നില്ല. ഇല്ല.
അറിയൂ. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ഒരു അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയത് തന്നെ ഈ CPM Kannur. അപ്പൊ അവരുടെ അപചയമാണ് ഇടതുപക്ഷം, സാധാരണക്കാരുടെ പക്ഷം, ദരിദ്രന്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ സ്വന്തമായി അമ്യൂസ്മെന്റ് പാർക്കുള്ള പാർട്ടിയാണ് CPM. ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം പിണറായി വിജയൻ പ്രതിപക്ഷം ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഉമ്മൻചാണ്ടിക്കെതിരെ CPM പൊതുവായി ഉയർത്തിയ ഒരു അഴിമതി ആരോപണമായിരുന്നു സോളാർ സരിത വിഷയമൊക്കെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പത്രമാധ്യമങ്ങളോട് നമുക്ക് അറിവുള്ളതാണ്. സെക്രട്ടേറിയറ്റിൽ വളരെ കുപ്രസിദ്ധമായ ഒരു സമരം നടത്തിയ പാർട്ടിയാണ്, മുന്നണിയാണ് LDF. അതുപോലെ അഴിമതിയുടെ കൂമ്പാരമായിരുന്ന UDFന് ജനങ്ങളോട് LDF വരും, UDFന്റെ എല്ലാ അഴിമതി കഥകളും പുറത്തു കൊണ്ടുവരും, അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കും എന്നൊക്കെ പറഞ്ഞ് വോട്ട് മേടിച്ചു പോയ പിണറായി വിജയൻ ഈ നിമിഷം വരെ സോളാർ കേസിൽ എന്ത് നടപടിയെടുത്തു, ആ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുത്തു, അതിനെതിരെ റിപ്പോർട്ട് വന്നിട്ടുള്ള ഉമ്മൻചാണ്ടി അടക്കമുള്ള ആൾക്കെതിരെ എന്ത് അന്വേഷണം നടത്തി, ആ കേസ് എവിടെ വരെ എത്തിച്ചു എന്നെല്ലാം പൊതുജനങ്ങളെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും.
ഇതിപ്പോ ഓക്കെയാണോ?
കാരണം ഈ രണ്ട് മുന്നണികളും അളകപ്പയെ പോലെ തന്നെയാണ് പങ്കുവെച്ച് 5 വർഷക്കാലം പരസ്പരം പങ്കുവെച്ച് കക്കുന്ന പാർട്ടി. പക്ഷേ ഈ സമയത്ത് പിണറായി വിജയന് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ അദ്ദേഹം പ്രളയത്തിന്റെ സമയത്തെല്ലാം ഒരു അമാനുഷിക പരിവേഷം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഏജൻസിക്ക് അതിഭയങ്കരമായ നല്ല രീതിയിൽ കാശ് കൊടുത്ത് അവർ ഇമേജ് ബിൽഡപ്പ് ഒക്കെ ചെയ്ത് കൊണ്ടുവന്നു.
ആ ഇത് വർക്കിംഗ് ആണ്, രീതിയാണല്ലോ, അതിനാ നോക്കിയത്.
പക്ഷേ ഈ ജനങ്ങൾക്ക്, കേരള ജനങ്ങൾക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ട്. കാരണം സ്വർണം സ്വപ്നയുടെ രൂപത്തിൽ ഈ കേരളത്തിൽ പലതരത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ കള്ളത്തരമായുള്ള ഏർപ്പാട് ഈ സ്വർണം പരിപാടിയിലൂടെ പുറത്തു വന്നു. അതിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഈ CPM-ന്റെ കേരളത്തിന്റെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ബിനീഷ് കോടിയേരി അടക്കമുള്ളവരുടെ ജയിൽവാസത്തിലേക്ക് വരെ എത്തിച്ചത്. കാരണം പാവപ്പെട്ടവന്റെ പാർട്ടി, തൊഴിലാളികളുടെ പാർട്ടി, അധ്വാനിക്കുന്നവന്റെ പാർട്ടി, ഞങ്ങൾ ബക്കറ്റ് പിരിവെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന പാർട്ടി, പാർട്ടി അംഗങ്ങളുടെ രവി കൊണ്ടാണ് ഞങ്ങൾ പാർട്ടി പ്രവർത്തനം അല്ലെങ്കിൽ കാറ് മേടിക്കുന്നത് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ 5 കോടി 17 ലക്ഷം രൂപ കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ED arrest ചെയ്ത് ഇന്ന് ബാംഗ്ലൂരിൽ ജയിലിലാണ്. അപ്പോ ഈ CPM-ന്റെ ഒക്കെ കപടമായിട്ടുള്ള തൊഴിലാളി സ്നേഹം, പൊതുജനസേവനത്തിനുള്ള കപടമായിട്ടുള്ള മാർഗങ്ങളെല്ലാം ഇവിടത്തെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊരു മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ കേരളം സാക്ഷിയാവും എന്ന് ഞാൻ ഈ വേളയിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടത്തെ CPM-ന്റെ LDF-ന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ഇന്ന് വരെ ഈ സ്വർണ്ണ കള്ളക്കടത്തില് ആദ്യമായിട്ട് വഴി കൂടെ പോകുന്ന അടി തെരഞ്ഞു പിടിച്ച് മേടിക്കുന്ന ഒരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ കേന്ദ്ര ഏജൻസികളെ കത്തെഴുതി അന്വേഷണത്തിന് ക്ഷണിച്ചു വരുത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി. കാരണം അദ്ദേഹത്തിന് അതിന് തൊട്ടു മുന്നേ അദ്ദേഹത്തിന്റെ മകൾ നേതൃത്വം കൊടുത്ത കമ്പനിക്ക് നമുക്കെല്ലാവർക്കും അറിയാം, സ്പ്രിംഗ്ലർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ, സ്പ്രിംഗ്ലർ ഉണ്ട്. അതിന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഡാറ്റകള്, അവരുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ചും ആരോഗ്യത്തെ സംബന്ധിച്ചുമുള്ള മുഴുവൻ ഡാറ്റകളും ഈ സ്പ്രിംഗ്ലർ എന്ന കനേഡിയൻ കമ്പനിക്ക് വേണ്ടിയിട്ട് അഴിമതി നടത്തി സ്വന്തം മകളുടെ കമ്പനി വലുതാക്കാൻ കൊടുത്ത് അതിലെ അഴിമതിയിൽ പിടിക്കപ്പെട്ട ഒരു കള്ളന്റെ പോലെ നിൽക്കുന്ന പൊതുജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാതെ നിൽക്കുന്ന സമയത്താണ് സ്വർണ്ണക്കള്ള കടത്ത് വരുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ഉപദേശകനാരായിരുന്നു? ശിവശങ്കർ. ശിവശങ്കർ ആരാ? ഇപ്പോ ശിവശങ്കർ EDയുടെ കേസിൽ ജയിലിൽ പോയി സ്വർണ്ണക്കടത്തിൽ പ്രതിയായി ഒക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ്, ഇതില് നമ്മള് പരിശുദ്ധരാണെന്ന് കഴിയണം, അതുകൊണ്ട് കേന്ദ്ര അന്വേഷണം വേണം എന്നുള്ളൊരു മണ്ടത്തരം പറഞ്ഞു കൊടുത്തു. എന്തായാലും അത് നല്ല ഗുണായി. ഇപ്പൊ ഏകദേശം പിണറായി വിജയന്റെ രണ്ടാമത്തെ സെക്രട്ടറിയും TG Raveendran അന്വേഷണത്തിന്റെ കേന്ദ്ര അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ആദ്യമായിട്ടാണ് എൻഫോഴ്സ്മെന്റ്, ദേശീയ ഏജൻസി, NIA, ED, customs, ഇനി കേരളത്തിൽ കാണാത്ത കേന്ദ്ര ഏജൻസികൾ മുഴുവൻ കേരളത്തിലെ ജനങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഈ പിണറായി വിജയൻ. കേരളത്തിലെ ഈ അഴിമതി ഭരണത്തിനെതിരെ, അതുപോലെ തന്നെ ഈ അഴിമതി ഭരണത്തിന് കൂട്ടുപിടിക്കുന്ന UDF-നെതിരെ. കാരണം UDF-ന്റെ ആളുകള് ആരായിപ്പോൾ കമ്മീഷൻ കൊടുത്തു എന്നാണ് പറഞ്ഞത് ശിവശങ്കർ. അതില് 4 ഐഫോൺ CPM മേടിച്ചപ്പോ രണ്ടെണ്ണം കൈയിട്ട് മേടിച്ചുകൊണ്ട് CPM ആണ്. അതാണ് കേരളത്തിലെ സഹകരണ മുന്നണി. ഇവർ 50%, 75% കട്ടാൽ 25% UDF കൊണ്ടുപോകും. അതുകൊണ്ട് ഈ അഴിമതിക്ക് ഒരു അറുതി വരുത്താൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പില് ഒരു തുടക്കമായിട്ട് BJPയുടെ താമര ഈ കേരളത്തിലെ എങ്ങും വിരിയണം. അതുപോലെ തന്നെ ഈ അളഗപ്പ നഗര പഞ്ചായത്തിലും BJPയുടെ താമര വിരിയാനുള്ള എല്ലാവിധ ശ്രമങ്ങളും പ്രിയപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് തലത്തിലുള്ള ഇവിടുത്തെ ഭാരവാഹികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ മുഴുവൻ പ്രിയപ്പെട്ട പ്രവർത്തകർക്കും സമരഭടന്മാർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഭാരത്, വന്ദേ മാതരം.
നന്ദി പറയുന്നു. യുവമോർച്ച പഞ്ചായത്ത് പ്രസിഡന്റ്.
നമ്മുടെ ഈ പൊതുപരിപാടിയുടെ അധ്യക്ഷൻ സജീവ് ആന്റണി, ഉദ്ഘാടനം ചെയ്ത ശ്രീ കെ ജി രാമചന്ദ്രൻ, സമര മോഹൻ ചാഴിക്കൽ, അജി കളത്തിലെ ശ്രീ കുമാർ വിജയൻ ചന്ദ്രൻ ഗോപാൽ ഈ സമാപന സമ്മേളനത്തിനോട് അനുബന്ധിച്ച് നമ്മുടെ അടുത്ത് സംസാരിച്ച ജില്ലാ സമിതി അംഗം ടിപ്പുകാരന് നന്ദി പറഞ്ഞുകൊണ്ട്, ബാക്കി എല്ലാ പ്രവർത്തകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നു.
യോഗം.